ഹലോ, നമസ്കാരം. രഞ്ജിത്ത്. 2023-ൽ മാത്രം ഏകദേശം 2.5 ലക്ഷം വിദ്യാർത്ഥികളാണത്രേ കേരളത്തിൽ നിന്ന് പുറത്തേക്ക് പോയത്, അതായത് വിദേശ രാജ്യങ്ങളിലേക്ക് പഠിക്കാനായിട്ട് പോയത്. നമുക്ക് ഏകദേശം അറിയാം, ഈ 2.5 ലക്ഷം പേരും തിരിച്ചു വരാനുള്ള സാധ്യതകൾ തുലവും കുറവാണ്. ചുരുക്കി പറഞ്ഞാൽ കേരളത്തിലെ നല്ല വിദ്യാർത്ഥികളെല്ലാം തന്നെ, അല്ലെങ്കിൽ യുവജനങ്ങളെല്ലാം തന്നെ കേരളത്തിന് പുറത്തേക്ക് പോവുകയാണ്. കേരളം വൃദ്ധജനങ്ങളുടെ ഒരു വലിയ കൂമ്പാരമായി, ഒരു സ്ഥലമായി, യുവാക്കളില്ലാത്ത ഒരു വിജനമായ പ്രദേശമായി മാറുകയാണ്. എന്താണ് നമുക്ക് ചെയ്യാനാവുക? ഇത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ ഗവൺമെൻറ്റോ മറ്റ് അധികാരികളോ ചിന്തിച്ചിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. ഇല്ലെങ്കിൽ ഒന്ന് ചിന്തിക്കുന്നതിന് വേണ്ടി കൂടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. 6 പ്രധാനപ്പെട്ട കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ ഇനി യുവജനങ്ങളെ നമ്മളുടെ കേരളത്തിൽ പിടിച്ചു നിർത്താനാകൂ. ഏറ്റവും ആദ്യത്തെ കാര്യം നമ്മളുടെ വിദ്യാഭ്യാസ സമ്പ്രദായം തന്നെയാണ്. കാലങ്ങളായി നമ്മൾ തുടർന്നു പോരുന്ന ഒരു വിദ്യാഭ്യാസ സമ്പ്രദായമുണ്ട്. ആ സമ്പ്രദായത്തിൽ നമ്മൾ അടവെച്ച് വിരിയിക്കുന്ന ചെറിയ കോഴിക്കുഞ്ഞുങ്ങളെപ്പോലെയാണ്. പലപ്പോഴും കൃത്യമായ ചില പാഠഭാഗങ്ങൾ പഠിപ്പിക്കുകയും ആ പാഠഭാഗങ്ങളിൽ നിന്ന് ചില ചോദ്യങ്ങൾ ചോദിക്കുകയും അത് കാണാതെ എഴുതി വെച്ചാൽ മാർക്ക് കിട്ടുകയും ചെയ്യുന്ന ഒരു സംസ്കാരമാണ് കുറേ കാലമായി നമ്മൾ പിന്തുടർന്നു പോരുന്നത്. ഈ സംസ്കാരത്തിൽ നിന്ന് മാറി ചിന്തിക്കാതെ, ആപ്ലിക്കേഷനെ കുറിച്ച് ചിന്തിക്കാതെ, ഇൻഡസ്ട്രി നോളജിനെ കുറിച്ച് ചിന്തിക്കാതെ, എക്സ്പീരിയൻഷ്യൽ ലേണിങ്ങിനെ കുറിച്ച് ചിന്തിക്കാതെ ഒരു കാരണവശാലും നമ്മളുടെ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായിട്ടുള്ള സ്കില്ലുകൾ അഥവാ എംപ്ലോയബിലിറ്റി സ്കില്ലുകൾ നേടിയെടുക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ എംപ്ലോയബിലിറ്റി ഇല്ലാതാവുന്നതോടുകൂടിയാണ് പലപ്പോഴും നമ്മുടെ നാട്ടിൽ ജോലി കിട്ടാത്തതും അല്ലെങ്കിൽ സ്വയം തൊഴിൽ കണ്ടെത്താൻ സാധിക്കാത്തതും സ്വന്തമായി ഒരു ബിസിനസ് തുടങ്ങാൻ സാധിക്കാത്തതുമെല്ലാം. അങ്ങനെ എളുപ്പ വഴി നോക്കുമ്പോഴാണ് അവർ പലപ്പോഴും കാനഡയിലും ന്യൂസിലൻഡിലും UK-യിലുമൊക്കെ ചെറിയ ജോലികൾ, പലപ്പോഴും പാത്രം കഴുകുന്നതും വൃദ്ധജനങ്ങളെ സംരക്ഷിക്കുന്നതുമായിട്ടുള്ള ജോലികളടക്കമുള്ള ജോലികൾ ചെയ്യാൻ തയ്യാറായിക്കൊണ്ട് അങ്ങോട്ട് ചേക്കേറാൻ ശ്രമിക്കുന്നത്. എല്ലാവരുടെയും പ്രശ്നം ഇൻകം തന്നെയാണ്. അപ്പോൾ ഈ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ സമൂലമായ മാറ്റം ഏറ്റവും ചെറിയ ക്ലാസ്സുകളിൽ നിന്ന് തന്നെ വരേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. പലപ്പോഴും 8ാം ക്ലാസ്സിലും 9ാം ക്ലാസ്സിലും 10ാം ക്ലാസ്സിലുമെല്ലാം പഠിക്കുന്ന മാത്സും കെമിസ്ട്രിയും ബയോളജിയുമൊക്കെ വളരെ വലിയ തരത്തിലുള്ള സ്ട്രെസ് കുട്ടികളിൽ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതും സത്യം. മാത്സ് പഠിക്കാൻ തീരെ താല്പര്യമില്ലാത്ത ഒരു കുട്ടിയെ എന്തിനായിരിക്കും ത്രികോണമിതി പഠിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്? അപ്പോൾ ഏകദേശം 5ാം ക്ലാസ് 6ാം ക്ലാസ് മുതൽക്ക് തന്നെ ഒരു വൊക്കേഷണൽ ആയിട്ടുള്ള ട്രെയിനിങ്ങും ഇവരുടെ പാഷനും ഇവരുടെ ആപ്റ്റിറ്റ്യൂഡും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു ട്രെയിനിങ്ങും വന്നാൽ കുറെ കൂടി ആ കുട്ടികൾക്ക് ഫ്യൂച്ചറിനോട് ഇഴുകിച്ചേരാൻ സാധിക്കുമെന്നുള്ളതാണ് സത്യം. അപ്പോൾ ഏറ്റവും ആദ്യത്തെ പോയിന്റ് വിദ്യാഭ്യാസം തന്നെയാണ്. രണ്ടാമത്തെ കാര്യം ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിൽ ജോബ് ഓപ്പർച്യൂണിറ്റീസ് വളരെ കുറവാണ്. അതിന് കാരണം പലപ്പോഴും ഓൺട്രപ്രണേഴ്സിനെ സൃഷ്ടിക്കുന്ന ഒരു കൾച്ചർ നമ്മുടെ നാട്ടിൽ ഇല്ല എന്നുള്ളത് തന്നെയാണ്. പലപ്പോഴും ബിസിനസ്സുകാരെ കാണുന്നത് വളരെ മോശം ഒരു കണ്ണോടുകൂടിയാണ്. ബിസിനസ് ചെയ്താൽ മോശക്കാരനായി എന്നുള്ളൊരു തോന്നലുള്ള ഒരു കൾച്ചറാണ് പലപ്പോഴും കേരളത്തിലുള്ളത്. എല്ലാ വീട്ടിലും ഒരു ബിസിനസ്സുകാരൻ ഉണ്ടാവണമെന്നുള്ള കണ്ണോടുകൂടി കൃത്യമായിട്ടുള്ള പോളിസികൾ രൂപവൽക്കരിച്ചുകൊണ്ട് ആന്ത്രപ്രണേഴ്സിന് വേണ്ടിയുള്ള വളരെ is of doing business എന്ന് പറയുന്ന ഒരുപാട് ഫാക്ടേഴ്സിനെ കൺസിഡർ ചെയ്തുകൊണ്ട്, പോളിസികൾ ലഘൂകരിച്ചുകൊണ്ട്, ആളുകൾക്ക് എളുപ്പത്തിലേക്ക് ബിസിനസ്സിലേക്ക് കടന്നു വരാൻ പറ്റുന്ന സാഹചര്യം ഒരുക്കിക്കൊണ്ട് പലതരത്തിലുള്ള പോളിസികൾ ഗവൺമെൻറ് തയ്യാറാക്കേണ്ടിയിരിക്കുന്നു. ഇതെല്ലാം തയ്യാറാക്കിയിട്ടുണ്ടെന്ന് കടലാസിലും വെബ്സൈറ്റിലുമൊക്കെ പറയുന്നുണ്ടെങ്കിലും പലപ്പോഴും നമ്മളൊരു ഓഫീസിൽ ചെന്നാൽ ഇപ്പോഴും പലതവണ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കേണ്ട ഗതികേടാണുള്ളത് എന്നുള്ളത് സത്യമാണ്. ഇത്തരത്തിൽ വലിയ റെഡ് ടേപ്പിസം ഉണ്ടാവുന്നതും കാര്യങ്ങൾ സുതാര്യമല്ലാതെ പോകുന്നതും പ്രോസസ്സുകൾ വളരെ കോംപ്ലിക്കേറ്റഡ് ആവുന്നതുമൊക്കെ പുതിയ തലമുറയ്ക്ക് വലിയ ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അവർ ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയുള്ളൂ, ഒരു സംശയവും വേണ്ട. മൂന്നാമത്തെ കാര്യം നമ്മളുടെ ഇൻഫ്രാസ്ട്രക്ചർ തന്നെയാണ്. നമ്മളുടെ റോഡുകളും നമ്മളുടെ പാലങ്ങളും നമ്മളുടെ ഓഫീസുകളും നമ്മളുടെ കെട്ടിടങ്ങളും എല്ലാം നല്ലതാക്കേണ്ടിയിരിക്കുന്നു, ഒരു സംശയം വേണ്ട. അത് നമ്മുടെ പ്രവർത്തനങ്ങളെ വളരെ വേഗത്തിലാക്കും. അത് നമ്മുടെ ലൈഫ് സ്റ്റൈലിനെ അടുത്ത ഘട്ടത്തിലേക്ക് ഉയർത്തും. പലപ്പോഴും നല്ല ഒരു കാറ് മേടിച്ചാൽ അത് നല്ല രീതിയിൽ നമ്മുടെ റോഡിലൂടെ ഓടിക്കാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. കേരളത്തിലെ പല സ്റ്റേറ്റ് ഹൈവേകളിലും പണികൾ തുടങ്ങിയിട്ട് നാളേറെയായി. ഇപ്പോഴും ആ പണികൾ പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇത്തരത്തിൽ പല ഡിപ്പാർട്ട്മെന്റുകളെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ചിലപ്പോൾ വാട്ടർ അതോറിറ്റി, ചിലപ്പോൾ KSEB, ചിലപ്പോൾ PWD, ചിലപ്പോൾ നാഷണൽ ഹൈവേ അതോറിറ്റി, ഇവയെല്ലാം കൂടി കൂട്ടിക്കലർന്നുകൊണ്ട് ഒന്നും നടക്കാനാവാത്ത സാഹചര്യമാണ് പലപ്പോഴും കേരളത്തിൽ നിലവിലുള്ളത്. ഇതിനെല്ലാം ഇൻ്റഗ്രേറ്റ് ചെയ്തുകൊണ്ട് നമ്മളുടെ ഇൻഫ്രാസ്ട്രക്ചർ വളരെ പെട്ടെന്ന് പൂർത്തീകരിക്കാനുള്ള സംവിധാനങ്ങൾ എത്രയും പെട്ടെന്ന് കൈക്കൊണ്ടില്ലെങ്കിൽ, ഇൻഫ്രാസ്ട്രക്ചർ മോശമായി കൊണ്ടേയിരിക്കുകയാണെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, കേരളത്തിൽ ഒരാളും, പ്രത്യേകിച്ചും പുതിയ ജനറേഷനിലെ ഒരാളും തങ്ങില്ല എന്നുള്ളത് ഉറപ്പ്. കാരണം അവർക്ക് ജീവിക്കാൻ നല്ല സാഹചര്യങ്ങൾ ആവശ്യമാണ്. നല്ല കുടിവെള്ളമോ നല്ല കറണ്ടോ നല്ല വായുവോ പോലും ഇല്ലാത്ത ഒരു രാജ്യത്ത്, ഒരു സ്ഥലത്ത് അവരെങ്ങനെ താമസിക്കും? അടുത്ത പോയിന്റ് എൻഹാൻസ്ഡ് സേഫ്റ്റി ആൻഡ് സെക്യൂരിറ്റിയാണ്. നല്ല സേഫ്റ്റിയും സെക്യൂരിറ്റിയുമുള്ള ഒരു സ്ഥലം എന്നായിരുന്നു കേരളത്തെക്കുറിച്ച് പണ്ടൊക്കെ പല ആളുകളുടെയും വിലയിരുത്തൽ. പക്ഷേ ഇന്ന് നമ്മളുടെ സ്വത്തിനും ജീവനുമൊക്കെ എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ കൃത്യമായ സമയത്ത് നീതി കിട്ടുക എന്നുള്ളത് വലിയ കഷ്ടത്തിലായിരിക്കുകയാണ്. നിങ്ങളുടെ എല്ലാ അനുഭവങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടാവും, ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും അപായം നിങ്ങൾക്കുണ്ടായാൽ ഒരുപക്ഷെ പോലീസ് സ്റ്റേഷനിലോ വേറെ ഏതെങ്കിലും നീതിന്യായ സ്ഥാപനങ്ങളിലോ ഒക്കെ പോയാൽ പലപ്പോഴും നീതി കിട്ടുന്നത് വളരെയധികം വൈകിയാണ്. ഒരുപക്ഷെ നമ്മളുടെ ജീവിതകാലം മുഴുവൻ എടുക്കും ഒരു കേസ് നടത്തി കിട്ടാൻ. പലപ്പോഴും രണ്ടു പേർക്ക് സൗകര്യമായി ഒന്ന് ഫ്രീ ആയി സംസാരിച്ചിരിക്കാൻ പോലും പറ്റാത്ത രീതിയിലേക്ക് നമ്മളുടെ സമൂഹം അധപതിച്ചിട്ടുണ്ട് എന്നുള്ളതും സത്യം. ചിലപ്പോൾ മോറൽ പോലീസിങ്ങിന്റെ രൂപത്തിൽ, ചിലപ്പോൾ കൊള്ളക്കാരുടെ രൂപത്തിൽ, കള്ളന്മാരുടെ രൂപത്തിൽ എപ്പോൾ വേണമെങ്കിൽ അപകടം സംഭവിച്ചേക്കാം എന്ന ഒരവസ്ഥ. ഇത്തരത്തിലുള്ള പേടിപ്പെടുത്തുന്ന ഒരു അവസ്ഥയിൽ എങ്ങനെയാണ് പുതിയ തലമുറയ്ക്ക് ജീവിക്കാൻ സാധിക്കുക? അവർ ഫ്രീഡം ആഗ്രഹിക്കുന്നവരാണ്, അവർ കൺവീനിയൻസ് ആഗ്രഹിക്കുന്നവരാണ്, അവർ ട്രാൻസ്പെറൻസി ആഗ്രഹിക്കുന്നവരാണ്. അത്തരത്തിലുള്ള സാമൂഹ്യ ചുറ്റുപാടുകൾ ഒരുക്കി കൊടുത്തില്ലെങ്കിൽ പുതിയ തലമുറ ഇവിടെ നിൽക്കില്ല എന്നുള്ളത് വീണ്ടും ഉറപ്പിച്ചു പറയാം.
അടുത്തത് ഗവൺമെന്റ് തന്നെ കൊണ്ടുവരേണ്ട പല പോളിസികളിലുമുള്ള മാറ്റങ്ങളാണ്. യുവജനങ്ങൾക്ക് വേണ്ടിയുള്ള പ്രത്യേക പോളിസികൾ നടത്തിയിട്ട് കാലമേറെയായി. ഇന്നും ഗവൺമെന്റ് ഫോക്കസ് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം പെൻഷൻ കൊടുത്തു തീർക്കുക എന്നുള്ളത് മാത്രമാണ് എന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. ഡെവലപ്മെന്റൽ ആയിട്ടുള്ള ഇനീഷ്യേറ്റീവ്സോ ഓൺട്രപ്രണേഴ്സിന് വേണ്ടിയുള്ള സെപ്പറേറ്റഡ് ആയിട്ടുള്ള ഇനീഷ്യേറ്റീവ്സോ സ്കീംസോ ഒക്കെ പലപ്പോഴും കടലാസിലും വെബ്സൈറ്റിലും മാത്രം കിടക്കുന്നു എന്നുള്ളതല്ലാതെ പ്രായോഗികമായി വരുന്നതിൽ വലിയ ബുദ്ധിമുട്ടാണ് കാണുന്നത്. ടാക്സ് ബെനിഫിറ്റ് കിട്ടുന്നതും വളരെ കുറവ് തന്നെയാണ്. പലപ്പോഴും സ്റ്റേറ്റ് അധികമായി ചുമത്തുന്ന ടാക്സ് അടക്കം ഓൺട്രപ്രണേഴ്സിനെയൊക്കെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്ന അവസ്ഥയാണുള്ളത്. എങ്ങനെയാണ് ഒരു NRIക്ക് കേരളത്തിലേക്ക് തിരിച്ചു വന്ന് ഒരു ബിസിനസ് തുടങ്ങാൻ സാധിക്കുക? അതൊരു ചോദ്യചിഹ്നമായി അവശേഷിക്കുകയാണ്. പലപ്പോഴും ഒരു വ്യവസായം തുടങ്ങണമെങ്കിൽ പലവരും ആലോചിക്കേണ്ട അവസ്ഥയാണ്. പലപ്പോഴും പൊതുജനങ്ങളോട് ചോദിച്ചാൽ പോലും വ്യവസായത്തെക്കുറിച്ച്, വ്യവസായ സൗഹൃദ സംസ്ഥാനമാണോ കേരളം എന്നുള്ളതിനെക്കുറിച്ച് ചോദിച്ചാൽ അവർ കൃത്യമായി പറഞ്ഞു തരും, ദയവ് ചെയ്ത് ഇവിടെ ഒരു വ്യവസായം തുടങ്ങരുത് എന്ന്. കാരണം ഒരു തവണയെങ്കിലും ഒരു വ്യവസായം തുടങ്ങാനായി ഓഫീസുകളെ സന്ദർശിച്ചിട്ടുണ്ടെങ്കിൽ പലതവണ നടക്കേണ്ട ഗതികേട് അവർക്കുണ്ടായിട്ടുണ്ടാകും എന്നുള്ളതാണ് അതിൻ്റെ കാരണം. കാര്യങ്ങൾ മാറി വരുന്നില്ല എന്ന് പറയാൻ സാധിക്കില്ല. പല ഓഫീസുകളിലും ബെറ്റർ ആയിട്ടുള്ള ആളുകൾ എത്തിയിരിക്കുന്നു, ബെറ്റർ ആയിട്ടുള്ള പ്രോസസ്സുകൾ വന്നിരിക്കുന്നു, കുറേ കാര്യങ്ങൾ ഓൺലൈൻ ആയിരിക്കുന്നു എന്നുള്ളതൊക്കെ സത്യമാണ്. പക്ഷേ ഇത്രയും വേഗതയിൽ പോയാൽ പോരാ എന്നുള്ളതാണ് പ്രശ്നം. കുറച്ചുകൂടി വേഗതയുണ്ടായാലേ, കുറച്ചുകൂടി പ്രോസസ്സുകൾക്ക് സുതാര്യതയുണ്ടായാലേ, കുറച്ചുകൂടി ആക്സിലറേഷൻ ഉണ്ടായാലേ പുതിയ കുട്ടികൾ ഇവിടെ നിൽക്കൂ എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. മറ്റൊന്ന് സോഷ്യൽ ആൻഡ് കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് ആണ്. നമ്മൾ ഒരു കാര്യം ആലോചിക്കേണ്ടത്, വികസിത രാജ്യങ്ങളിലെല്ലാം തന്നെ സീനിയർ സിറ്റിസൺസിനെ കൃത്യമായി പരിപാലിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനും അവരുടെ സംരക്ഷണം ഉറപ്പുവരുത്തുന്നതിനുമായിട്ടുള്ള എല്ലാവിധ സംവിധാനങ്ങളുമുണ്ട്. പക്ഷേ കേരളം പോലൊരു സ്ഥലത്ത് ഒരാൾക്ക് പ്രായമായി കഴിഞ്ഞാൽ അയാളെ സംരക്ഷിക്കാനോ അയാളുടെ അവകാശങ്ങൾ നേടിയെടുക്കാനോ ഒരാളും ഉണ്ടാകില്ല എന്നുള്ളതാണ് സത്യം. പ്രത്യേകിച്ചും ഇന്ന് മക്കളെല്ലാം വിദേശത്തേക്ക് പോയി കഴിഞ്ഞ ഈ അവസരത്തിൽ. അതുകൊണ്ട് തന്നെ ഒരു സോഷ്യൽ സെക്യൂരിറ്റി എന്ന് പറയുന്നത് കേരളത്തിൽ ഒരു മരീചികയാവുന്നു. വൃദ്ധജനങ്ങൾ ഫേസ് ചെയ്യുന്ന ഇതേ പ്രശ്നം യുവാക്കളും ഫേസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് രസകരം. കേരളത്തിൽ പലപ്പോഴും അക്കാഡമിക്സിന് വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കാറുണ്ട് എന്ന് പറയാറുണ്ട്. പലപ്പോഴും ഹയർ എഡ്യൂക്കേഷന് നമ്മൾ കൊടുക്കുന്ന ഇമ്പോർട്ടൻസ് വളരെ കുറവാണ്. ഇവിടെ നിന്ന് നല്ല ലാംഗ്വേജ് ഉള്ള കുട്ടികൾ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് സത്യം. പലപ്പോഴും സോഫ്റ്റ് സ്കിൽസും പേഴ്സണൽ സ്കിൽസും ഉള്ള ആൾക്കാരും വളരെ കുറവ് തന്നെയാണ്. അവിടെയും വലിയ പ്രശ്നം നേരിടുന്നുണ്ട്. ഒപ്പം തന്നെ യുവാക്കൾക്കുള്ള സ്കീംസ് ആകട്ടെ, എക്സ്ട്രാ കരിക്കുലറായിട്ടുള്ള ആക്ടിവിറ്റീസ് ആവട്ടെ, ഇത്തരത്തിലുള്ള കൃത്യമായിട്ടുള്ള പ്രോത്സാഹനം ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നതായി പലപ്പോഴും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. പലപ്പോഴും യുവജന കമ്മീഷൻ, യൂത്ത് അഫയേഴ്സ് എന്നൊക്കെ പറഞ്ഞ് പലതരത്തിലുള്ള സംവിധാനങ്ങളും കോർപ്പറേഷനുകളും ബോർഡുകളും ഒക്കെ ഉണ്ടെങ്കിലും ഇവരുടെ എല്ലാം പ്രവർത്തനങ്ങൾ പലപ്പോഴും പരിമിതമായി മാറുന്നു, അല്ലെങ്കിൽ പുതിയ തലമുറ എക്സ്പെക്റ്റ് ചെയ്യുന്നതിൻ്റെ അടുത്തേക്ക് പോലും എത്തുന്നില്ല, അല്ലെങ്കിൽ അവർ അറിയുന്നു പോലുമില്ല എന്നുള്ളതാണ് സത്യം. ചുരുക്കി പറഞ്ഞാൽ ഇത്തരം കാര്യങ്ങളെങ്കിലും, ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട 6 പോയിന്റുകൾ മാത്രമാണ് ഞാൻ ഇന്നിവിടെ പറഞ്ഞത്. ഈ കാര്യങ്ങളെങ്കിലും എത്രയും പെട്ടെന്ന് അഡ്രസ്സ് ചെയ്തില്ലെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ കേരളം യുവാക്കളില്ലാത്ത വൃദ്ധജനങ്ങളുടെ ഒരു ഓൾഡ് ഏജ് ഹോം മാത്രമായി മാറും. All the best.